വഖഫ് നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിനായി മാറ്റി. വഖഫ് ഭേദഗതി നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയില്ല എന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു. നിയമം റദ്ദാക്കണമെന്ന ആവശ്യത്തിന് അടിസ്ഥാനമില്ല എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി.
വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ മൂന്ന് ദിവസത്തെ വാദം പൂർത്തിയായി. വിധി എപ്പോൾ പറയുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏതൊരാൾക്കും വഖഫ് നൽകാമെന്ന വ്യവസ്ഥ ഒഴിവാക്കിയതെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചൂണ്ടിക്കാട്ടി. ശരീഅത്ത് നിയമവും വഖഫും ബാധകമാകണമെങ്കിൽ ഇസ്ലാം മത വിശ്വാസിയാണെന്ന് തെളിയിക്കണം. വഖഫ് നിയമത്തിൽ നിർവചിച്ച പട്ടികവർഗ മേഖലയിലെ ജനവിഭാഗങ്ങളുടെ സ്വത്ത് സംരക്ഷണം ഭരണഘടനാപരമാണെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. സുപ്രീം കോടതി മുൻകാല വിധിയിലൂടെ ഇക്കാര്യം അംഗീകരിച്ചിട്ടുണ്ട്. പട്ടികവർഗ മേഖലയിലെ ഭൂമി കൈമാറ്റത്തിന് സംസ്ഥാന നിയമങ്ങളുടെ വിലക്കുണ്ട്. എന്നാൽ വഖഫായി മാറ്റിയാൽ മുത്തവലിയുടെ താൽപര്യാനുസൃതം ഭൂമി കൈകാര്യം ചെയ്യാനാകും. മതവിശ്വാസം പാലിക്കുന്നവർക്ക് മാത്രമേ വഖഫ് നൽകാനാവൂ എന്നതും നിയമാനുസൃതമാണ്. വഖഫ് തട്ടിപ്പ് ഒഴിവാക്കുന്നതിനായാണ് ഈ നടപടിയെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. വഖഫ് മതേതര ആശയമാണെന്നും അതിനാൽ അത് സ്റ്റേ ചെയ്യരുതെന്നും ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളും സംരക്ഷിച്ചാണ് നിയമനിർമ്മാണമെന്നും സോളിസിറ്റർ ജനറൽ ബോധിപ്പിച്ചു. നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിന് അടിസ്ഥാനമില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാടെടുത്തു. ജനം, ഡൽഹി.